ഇംഗ്ലീഷ് പഠിക്കാൻ 3 സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിയ ആളാണ് ഞാൻ. ഒരുപാട് കാശും സമയവും ഞാൻ അതിനു വേണ്ടി കളഞ്ഞു. നിങ്ങളുടെ പുതിയ പഠന രീതി കണ്ടാണ് ഞാൻ അവസാന ശ്രമം എന്ന നിലയ്ക്ക് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ സാർ, ഇത് അഡ്മിഷൻ എടുക്കാൻ വന്ന ഒരാളയച്ച മെസ്സേജാണ്. ശരിക്കും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി 3-4 സ്ഥാപനങ്ങളിലൊക്കെ കയറി ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഇംഗ്ലീഷ് ഒരു ഭാഷയല്ലേ? അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ?
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ രോഗം മനസ്സിലാക്കിയതാണ് ചികിത്സ നടത്തുന്നത്. ഇവിടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷല്ല പ്രശ്നം. ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ടുള്ള ലാംഗ്വേജാണ്. പക്ഷെ അത് പഠിക്കുന്ന രീതി വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ ഈ subject, verb, object, past, present, V1, V2 ഈ രൂപത്തിൽ പഠിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും കോൺഫിഡൻസ് കിട്ടില്ല. ഇപ്പം ഞാൻ സാരംഗിനോട് സംസാരിക്കാൻ വരുമ്പോൾ എനിക്ക് കൺഫ്യൂഷനാണ്, ഇവിടെ V1 ആണോ യൂസ് ചെയ്യേണ്ടത്, V2 ആണോ, ഓക്സിലറി ആണോ, ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഓരോ സ്ഥാപനത്തിലും ഇങ്ങനെ ക്യാഷും ടൈമും വേസ്റ്റൊക്കെ ഇങ്ങനെ പോകുന്നത്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇവിടെയാണ് നമ്മളൊരു വിഷ്വൽ ആൻഡ് കിനസ്തറ്റിക് ലേണിങ്ങിൻ്റെ പ്രസക്തി വരുന്നത്. ഇപ്പോൾ Speakeazy ഈ ഒരു മെത്തേഡിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് 20 കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതാകുമ്പോൾ സാധാരണ മെത്തേഡിൽ നമുക്കൊരു 100 മണിക്കൂറൊക്കെ എടുത്ത് പഠിക്കുന്ന വിഷയം വെറും 10 മണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. മാത്രമല്ല, ഒരിക്കലും നമ്മളത് മറക്കില്ല. സ്പീക്കീസിയുടെ ഒരുപാട് കോഡുണ്ട്, കേട്ടിട്ടുണ്ടോ? ദുശീലം, ഉണ്ടപ്പൻ ടെക്നിക്ക്, അവസ്ഥ ടെക്നിക്ക്, ഇതൊക്കെ വളരെ വിഷ്വലാണ്. ഇപ്പോൾ നമ്മൾ സിനിമ കണ്ടാൽ മറക്കാത്ത എന്തുകൊണ്ടാണ്? വിഷ്വലായതുകൊണ്ടാണ്. ഇതേ ഒരു സിസ്റ്റത്തിലൂടെയാണ് Speakeazy ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഓക്കെ,
പക്ഷേ ഇവിടെ വന്നിട്ടും ഒരു സ്റ്റുഡൻറ്റിന് ഒരു BAD EXPERIENCE ഉണ്ടാവാതിരിക്കാൻ എന്ത് സപ്പോർട്ടാണ് സ്പീക്കീസിയുടെ ഭാഗത്തുനിന്ന് ഓഫർ ചെയ്യാൻ പറ്റുക?
ഇന്ന് കേരളത്തിൽ ഒരുപാട് ഇംഗ്ലീഷ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം സ്പീക്കീസിയെ മാറ്റി നിർത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ടീച്ചിങ് മെത്തേഡ്. രണ്ടാമത്തത് സ്പീക്കീസിയുടെ റീഫണ്ട് പോളിസിയാണ്. നിങ്ങൾ നമ്മുടെ സിസ്റ്റത്തിൽ മെത്തേഡിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, ട്രെയിനേഴ്സിൻ്റെ ക്വാളിറ്റിയിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ 10 ദിവസം വരെ നിങ്ങൾക്ക് 100% റീഫണ്ട് Speakeazy ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സിസ്റ്റത്തിൽ, ആ മെത്തേഡിൽ അത്രയും കോൺഫിഡൻ്റാണ്. ഇപ്പോൾ സാധാരണ സിസ്റ്റത്തിലും സാധാരണ മെത്തേഡിലും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അത് സാധിക്കാത്തത് അവരുടെ കുറവോ അല്ലെങ്കിൽ ട്രെയിനേഴ്സിന് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടല്ല, അത് ആ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. സാറിങ്ങനെ തന്നെ അറിയാം, സബ്ജക്റ്റും വെർബും പഠിച്ച് നമുക്ക് എങ്ങനെ കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സ്പീക്കീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലുള്ള BAD EXPERIENCE അവർക്ക് ഉണ്ടാകില്ല. പ്ലസ് നമ്മുടെ ഈ റീഫണ്ട് പോളിസി എന്നുള്ളത് 100% അവർക്ക് കോൺഫിഡൻസ് നൽകുന്ന വിഷയമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ ജോയിൻ ചെയ്യാം.
Speakeasy English Academy, your language expert.